ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാത്രിയുടെ ഇരുട്ടുമെല്ലാം അലിയാൻ തുടങ്ങി. കിഴക്കിലെ വെണ്ണിലാ സൂര്യൻ പതിയെ ഉയരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മഞ്ഞിന്റെ തണുപ്പിനെ ആവാഹിക്കാൻ കാറ്റും പരിമളം പരത്തി വന്നു. കിളികൾ കലവില കൂട്ടി നാലാഭാഗവും പറന്നുയർന്നു. തേജ കണ്ണുകൾ വലിച്ചു തുറന്നു. പതിയെ അടുത്ത് കിടക്കുന്നവനിലേക്കും തലചെരിച്ച് നോക്കി. നല്ല ഉറക്കമാണ്. അല്ലെങ്കിൽ ഈ നേരമായാൽ ആ വർക്കൗട്ട് മുറിയിലാവും. ഒച്ച വെക്കാതെ അവിടുന്ന് എണീറ്റു. പാറിപ്പറന്ന മുടിയിഴകളെ മാടിയൊതുക്കി കെട്ടിവെച്ചു. കട്ടിൽ നിന്നിറങ്ങി മുറി തുറന്ന് താഴേക്ക് ചെന്നു. സുജേച്ചിയുടെ ശബ്ദം പുറത്തുനിന്ന് കേട്ടതും നേരെ അങ്ങോട്ട് നീങ്ങി. അവിടെ സുജേച്ചിയും രഘുവേട്ടനും തമ്മിൽ ഓരോരോ വിശേഷം പറയുകയാണ്. തിരിഞ്ഞുനിന്ന് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന സുജേച്ചിയെ അവൾ പുറകിൽ പോയി കെട്ടിപ്പിടിച്ചു. ഉം, എണീറ്റല്ലോ. അല്ല, ആൽഫി മോനെവിടെ? എണീറ്റില്ലേ? ഇല്ല. ഇന്നലെ മോളാണോ ഡോർ തുറന്നു കൊടുത്തേ? അതേലോ. ഞാൻ നന്നായിട്ട് ഉറങ്ങിപ്പോയി മോളെ. അത് സാരല്ലേ ചേച്ചി. അല്ല, മോൻ്റെ മുറിവൊക്കെ എങ്ങനെയുണ്ട്? ചേച്ചിയോട് ആരാ പറഞ്ഞേ? രാഘു പറഞ്ഞു. ഞാനാ മോളെ പറഞ്ഞ്. രാഘുവേട്ടൻ പറഞ്ഞു. അത് കുഴപ്പമൊന്നുമില്ല ചേച്ചി, ചെറിയ മുറിവാ. ഞാൻ ഇന്നലെ തന്നെ മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തായിരുന്നു. നീയോ? സുജേച്ചി വിശ്വാസം വരാതെ അവളെ തലചെരിച്ചൊന്ന് നോക്കി. ആ, ഞാൻ തന്നെ. ചേച്ചിക്ക് വിശ്വാസമില്ലെങ്കിൽ ചേച്ചിയുടെ പുന്നാരമോ വരുമ്പോൾ ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും കുശും ബുദ്ധിയല്ലേ. പിന്നല്ലാണ്ട് ഞാൻ വന്നിട്ട് എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? ഒരു മോ വന്നേക്കുന്നു. മുറിവ് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചാ എൻ്റെ കുശുമ്പിപ്പാറു. വേണ്ട, എന്നോട് മിണ്ടണ്ട, ഞാൻ ചേച്ചിയോട് കൂട്ടില്ല. അതും പറഞ്ഞ് മുഖം വീർപ്പിച്ച് അവൾ ഗാർഡനിലേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് സുജേച്ചിയും രഘുവേട്ടനും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ഇളങ്കാറ്റിന്റെ ചെറിയ തണുപ്പ് അവളെ വന്ന് പൊതിഞ്ഞു. വീശിയടിക്കുന്ന മുല്ലയുടെ ഗന്ധം അവളുടെ നാസികയിൽ തുളച്ചു കയറി. അവളതിനെ ആവോളം ശ്വസിച്ചെടുത്തു. ചെമ്പകത്തിന്റെ ചുവട്ടിലെത്തിയതും അതവളെ വരവേൽക്കാനെന്ന പോലെ പൂക്കൾ പൊഴിച്ചു. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഗാർഡൻ അവൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ആൽഫിയാണ് ഇവിടെ ഇത്രയും പൂക്കൾ വെച്ച് പിടിപ്പിച്ചത്. പേരറിയാത്ത ഒരുപാട് വിദേശ പൂക്കളും അതിലുണ്ട്. അവൾ ഓരോന്നിനെയും തൊട്ട് തലോടി. ഒരേക്കർ സ്ഥലത്തിനുള്ളിൽ വീട് നിൽക്കുന്നത് അതിൻ്റെ ഒരു ചെറിയ ഭാഗത്താണ്. അത്യാവശ്യം മോഡേണായി നിർമ്മിച്ച ഒരു വലിയ വീട്. ബാക്കിയുള്ള സ്ഥലത്തൊരു ഭാഗത്ത് ഗാർഡൻ, മറ്റൊരു ഭാഗത്ത് വലിയൊരു സ്വിമ്മിംഗ് പൂള്, പിന്നെ വീടിൻ്റെ പുറകിലായി വലിയൊരു പച്ചക്കറി തോട്ടം, കുറച്ചു മാറി വലിയൊരു ഗസ്റ്റ് ഹൗസ്. പുറത്തുള്ള ഗാർഡനും പച്ചക്കറി തോട്ടവുമെല്ലാം നോക്കി നടത്തുന്നത് ആൽഫിയും രഘുവേട്ടനും കൂടിയാണ്. ഓരോന്ന് ചിന്തിച്ചിരുന്നപ്പോഴേക്കും അകത്തുനിന്ന് സുജേച്ചിയുടെ വിളിയെത്തിയിരുന്നു. അകത്തേക്ക് ചെല്ലുമ്പോൾ ആൽഫി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഒരു തവണ മാത്രമാണ് നോക്കിയത്. പിന്നെന്തോ അങ്ങോട്ട് നോക്കാനായില്ല. ആകെ ഒരു വെപ്രാളമാണിപ്പോൾ അവനെ കാണുമ്പോൾ. മോള് കഴിക്കുന്നില്ലേ? സ്റ്റെയർ കയറാൻ നിന്നവും ചേച്ചി ചോദിച്ചു. ചേച്ചി, ഞാനൊന്ന് ഫ്രഷായി വരാം. പെട്ടെന്ന് വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മോനെടുക്കട്ടെ? വേണ്ട, അവളും കൂടി വരട്ടെ. അതും പറഞ്ഞ് ആൽഫി പത്രമെടുത്ത് പുറത്തേക്ക് നടന്നു. തേജയ്ക്ക് അത് കേട്ട് എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നി. തുള്ളിച്ചാടി മുറിയിലേക്ക് കയറിപ്പോയി. ഫ്രഷായി താഴെ വന്നപ്പോഴേക്കും സുജേച്ചി എല്ലായിടത്തും ടേബിൾ വെച്ചിരുന്നു. മൂന്ന് പേര് ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചേച്ചി, ഞാനൊന്ന് പുറത്തു പോവാണേ. കയ്യിലുള്ള കീ കറക്കിക്കൊണ്ട് ആൽഫി സുജേച്ചിയോട് വിളിച്ചു പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഞാനിവിടെ നിൽക്കുന്ന കണ്ണുണ്ടൂടെ ദുഷ്ടൻ.
തേജ പിറുപിറുത്തുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. ആൽഫി അത് നന്നായി കേട്ടിരുന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി മുട്ടിട്ടു. അവന്റെ മാത്രം കാന്താരിക്കായി. ഇന്ദീവരത്തിന്റെ പൂമുഖത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി. മുത്തശ്ശന്റെ ഓർഡറാണ്. ഇഷ്ടമില്ലായിട്ട് കൂടി തേജ് ഓടിപ്പിടിച്ച് അവിടെ വന്നിരുന്നു. പറയാൻ തുടങ്ങുന്ന കാര്യമെന്താണെന്ന് തേജസിന് നന്നായിട്ട് അറിയാമായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ മുത്തശ്ശനെ നോക്കി ഇരിപ്പുറപ്പിച്ചപ്പോൾ അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സ് മുഴുവൻ ഇന്നലെ കണ്ട പിടക്കുന്ന ആ പേടമാൻ മിഴികളാണ്. എന്തോ തന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട് ആ മിഴികൾ. ഇന്ന് അവന്മാരേക്കൊന്ന് പൂട്ടണം. എന്ത് ധൈര്യത്തിലാണ് അവരവിടെ കിടന്ന് മേയുന്നത്? ഇനി ഇത് വളർന്നുകൂടാ. മനസ്സിൽ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശന്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. ചിന്തകൾക്ക് വിരാമമിട്ട് അവനും മുത്തശ്ശനിലേക്ക് തിരിഞ്ഞു. ഇവിടെ എല്ലാവരെയും വിളിച്ചു വരുത്തിയത് തേജമോളുടെ കാര്യം പറയാനാ. എങ്ങനെയെങ്കിലും മോളെ അവിടുന്ന് തിരിച്ചുകൊണ്ടുവരണം. അവനെന്തായാലും മോളെ പുറത്തുവിടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മളായിട്ട് മോളെ തിരിച്ചുകൊണ്ടുവരണം. ആ പിന്നെ അങ്ങോട്ട് ചെന്നാ മതി, അവനിപ്പോ തരും. തേജസ് ആത്മ. അച്ഛാ, അച്ഛൻ അവനറിയാവുന്നല്ലേ, ഒന്നിനും മടിക്കാതെ അവൻ. പ്രഭാകർ പറഞ്ഞു. അതെ, ഇങ്ങനൊരു സാഹസത്തിന് നമ്മൾ മുതിരണോ? ദേവനും ചോദിച്ചു. എന്റെ മോളെ ഇനിയും പരീക്ഷിക്കല്ലേ ഭഗവാനെ. അതും പറഞ്ഞ് ലക്ഷ്മി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. പുറകെ ദേവനും. മുത്തശ്ശി ഒന്നും പറയാ കണ്ണു നിറച്ചിരുന്നു. ബാക്കിയുള്ളവർ അതുപോലെ തന്നെ. വിശ്വ, മോൾ അവിടെ തന്നെ നിൽക്കട്ടെ, അതാ നല്ലേന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മുത്തശ്ശി മുത്തശ്ശന്റെ കൈകൾ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് മോളെ ഒന്ന് പോയി കാണാം. അതും കൂടി ഇടം കണ്ടിട്ട് മുത്തശ്ശനെ നോക്കി പറഞ്ഞു നിർത്തി. അതിനാരും ഈ വിശ്വയെ കാക്കണ്ട. ഇവിടുന്ന് ഒരാളും കാണാൻ വേണ്ടി അവിടെ വരെ പോവില്ല. പോകുന്നെങ്കിൽ അത് മോളെ തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആരും പോവണ്ട. അത്രയും പറഞ്ഞ് വിശ്വനാഥ് ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഈ ഒരു പൊട്ടിത്തെറി മുത്തശ്ശി ആദ്യമേ മനസ്സിൽ കണ്ടിരുന്നു. അവർ നിസ്സഹായാവസ്ഥയോടെ എല്ലാവരുടെയും മുഖത്ത് നോക്കി അകത്തേക്ക് നടന്നു. പിന്നെ ഓരോരുത്തരായി രംഗം വിട്ടു. തേജസ് ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. മുത്തശ്ശൻ്റെ ഉള്ളിൽ ആരോ ആൽഫിയെക്കുറിച്ച് നിറച്ചു വെച്ചിട്ടുള്ള വിഷമുണ്ട്. അത് മാറുമ്പോഴെല്ലാം ശരിയായിക്കോളും. അത് തിരുത്താൻ ആൽഫിക്ക് മാത്രമേ കഴിയൂ. ഒരു നെടുവീർപ്പോടെ അതുമോർത്ത് അവൻ ബൈക്കെടുത്ത് ഗേറ്റ് കടന്നു പോയി. കോളേജിന്റെ ഗേറ്റ് കടന്ന് തേജിന്റെ ബൈക്ക് അകത്തേക്ക് കയറി. ഇന്നലെ പ്രശ്നമുണ്ടാക്കിയവന്മാർ അതിനുശേഷം കോളേജിൽ കയറിയിട്ടില്ലെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. സെക്കൻഡ് ഫ്ലോറിന്റെ വരാന്തയിലൂടെ അവൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ ഇനി മുതൽ അച്ഛനുണ്ടാവും. സ്റ്റാഫ് റൂമിലേക്ക് കയറുമ്പോഴാണ് ദിവ്യ മിസ് പുറത്തേക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ കളർ സാരിയാണ് ഉടുത്തിട്ടുള്ളത്. അതിൽ യെല്ലോ ബോർഡർ, അതിന് മാച്ചായ രീതിയിലുള്ള ലൈറ്റ് ഗ്രീനിൽ യെല്ലോ പ്രിന്റുള്ള ബ്ലൗസും നെറ്റിയിൽ ചാർത്തിയ സിന്ദൂരവും പുരികങ്ങൾക്കിടയിലായി ഒരു ചുവന്ന പൊട്ടും കാതിലൊരു ജിമിക്കിയും കഴുത്തിൽ സ്റ്റോൺ വർക്കുള്ള ഒരു മാലയും ധരിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു സുന്ദരിയാണ് Divya Shankar. Good morning Tej. Good morning Divya. അല്ല, ഇന്ന് നിന്റെ കാമുകി വന്നിട്ടില്ലല്ലോ, എന്ത് പറ്റി? ഒരു ചിരിയോടെ ദിവ്യ അവനെ കളിയാക്കി. ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുത്തിയുടെ കാര്യമാണ് ദിവ്യ ഈ പറയുന്നത്. ഏത് സമയം തേജക്ക് പുറകിലൂടെയാവും. പേര് വൈശാലി. ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് കാണും. കോളേജ് പഠിക്കുന്ന കാലം മുതൽ തേജിന് പുറകെയാണ്. തേജിനാണ് ഈ കണ്ണെടുത്താൽ കണ്ടുകൂടാ. സ്വന്തമായിട്ടൊരു കോളേജ് തുടങ്ങാൻ കാശുള്ള ദേശമംഗലം തറവാട്ടിലെ സന്തതി. ഈ മുതലായിട്ടാണ് തേജിന്റെ കല്യാണം തീരുമാനിച്ചിരിക്കുന്നത്. ഏട്ടൻ വിമൽ തേജിന്റെ പെങ്ങൾ തേജയെ കെട്ടുമ്പോൾ തേജ് ഇവളെ കെട്ടുമെന്ന് കൊച്ചു വല്ലാതങ്ങ് മോഹിച്ചു പോയിരുന്നു. എന്തു പറയാം, തേജസ് അത് പാടെ വെട്ടിമാറ്റി.
തേജിന് വേണ്ടിയാണ് കൊച്ചു കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത്. കാണാനൊക്കെ കൊള്ളാമെങ്കിലും സ്വഭാവം വെച്ച് ഒരാളോട് അടുക്കില്ല. നല്ല മോഡേണാണ് പുള്ളിക്കാരി. ദിവ്യ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ആ മോളെ ഇവിടുന്ന് എങ്ങനെ ഇറക്കി വിടുന്ന ആലോചിക്കുമ്പോഴാ. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടാ, എന്തായാലും കുരിശിന്ന് വന്നിട്ടില്ല. സമാധാനം. അല്ല ദിവ്യ, ആ കുട്ടി ഓക്കെ അല്ലേ? നീ ഇവനെ വിളിച്ചായിരുന്നോ? ആര്, അനന്യയോ? അതെ. ആ, അവളും ഓക്കെയാണ്ടാ. രണ്ടു ദിവസം കഴിഞ്ഞ് കോളേജിൽ വിടുന്നുള്ളൂ എന്ന് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞ്. എനിക്കെന്താ അവിടെ സംസാരത്തിൽ ഭയമുള്ള പോലെ തോന്നി. അവർക്കൊരുപാട് പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു തേജ്. അത് നമുക്ക് അന്വേഷിക്കടാ. അച്ഛനിന്ന് ജോയിൻ ആവുമല്ലേ? ആ, അച്ഛനിന്ന് വരും. ജോലി ഭാരം കുറച്ച് കുറഞ്ഞു കിട്ടുമല്ലോ. തേജക്കുട്ടി ഓക്കെ അല്ലേടാ? അവൾക്ക് കുഴപ്പമൊന്നുമില്ലടാ. പിന്നെ നമ്മുടെ ആൽഫിയുടെ കയ്യിലായതുകൊണ്ട് പേടിക്കാനില്ലല്ലോ. തേജും ദിവ്യ ആൽഫിയും ഒന്നിച്ചോടിച്ചവരാണ്. പോരാത്തിന് മൂന്നുപേരും കട്ട ചങ്കുകളും. ഇവരുടെ രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ് ദിവ്യ. അവർക്ക് അവളൊരു സഹോദരിയെ പോലെയാണ്. നിന്റെ പെങ്ങളായതുകൊണ്ട് കുറച്ച് വിളച്ചിലെടുക്കാൻ സാധ്യതയുണ്ട് മോനെ. അതെല്ലാം അവൻ ഡീൽ ചെയ്തോളൂ. എന്നാ ഞാൻ ക്ലാസ്സിൽ കയറട്ടെ? ഓകടി. വരാന്തയിലൂടെ നടന്ന് നീങ്ങുന്ന ദിവ്യ അവൻ നോക്കി നിന്നു. ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തു വന്നവളാണ്. പരീക്ഷണങ്ങളിൽ നിന്ന് വിജയം നേടിയെടുക്കാൻ അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പഴയ ഓർമ്മകളിൽ അവന്റെ കണ്ണു നിറഞ്ഞു. ഓരോന്നോർത്ത് അവൻ സ്റ്റാഫ് റൂമിലേക്ക് കയറി. തന്റെ ഓപ്പോസിറ്റുള്ള ചെയർ ഒഴിഞ്ഞിടക്കുന്ന കണ്ട് അവനൊന്ന് ആശ്വസിച്ചു. പതിയെ തന്റെ സീറ്റിലേക്ക് ചാരിയിരുന്ന് അവൻ കണ്ണുകളടച്ചു. രാവിലെ പുറത്തുപോയ ആൽഫി ഉച്ചയ്ക്ക് തിരിച്ചു വരുമ്പോൾ കയ്യിൽ കുറെ സാധനങ്ങളുമായിട്ടാണ് വന്നത്. സുജേച്ചി, അകത്തേക്ക് നടക്കുന്നുണ്ടെങ്കിൽ അവൻ വിളിച്ചു. ഓ കൊച്ചാമ്പര, ഞാൻ ഇവിടെയുള്ള കാര്യമൊക്കെ അങ്ങ് മറന്നുപോയാവോ. തേജ പരിഭവത്തിൽ പിറുപിറുക്കുന്ന കണ്ട് സുജേച്ചിക്ക് ചിരി പൊട്ടി. എന്താ മോനെ? അകത്തേക്ക് കയറി വന്ന ആൽഫിയെ നോക്കി സുജേച്ചി ചോദിച്ചു. അത് ഇതെല്ലാം കൂടി എടുത്തു വെക്കാൻ വേണ്ടി കയ്യിലുള്ള സാധനങ്ങൾ അടുത്തുള്ള ടേബിൾ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. ഇത് ഒരുപാടുണ്ടല്ലോ മോനെ, ഇവിടെ കൊടുന്ന് വെച്ചാൽ കേടായി പോയില്ലേ? പോരാത്തിന് ആടും പോത്തും കോഴിയൊക്കെ. ഇതെല്ലാം നാളേക്ക് പാചകത്തിനുള്ള. ഇത് മുഴുവനോ? അതേച്ചി, നാളെ കൊച്ചിയിൽ നിന്ന് തറവാട്ടിലുള്ളവരാൻ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. വരേണ്ടെന്ന് പറയാൻ തോന്നിയതാ, പിന്നെ വല്യമ്മച്ചിയുള്ളതുകൊണ്ടൊന്നും പറയാതിരുന്നത്. ഒരു നെടുവീർപ്പോടെ അത്രയും പറഞ്ഞു നിർത്തി ആൽഫി മുകളിലേക്ക് കയറിപ്പോയി. ഇത്രയും നാളും തിരിഞ്ഞു നോക്കാത്തവരാണ്. ആകെ ഇവിടെ വന്നിരുന്ന് ആൽഫിയുടെ പപ്പയുടെ അമ്മ, അതായത് അവന്റെ വല്യമ്മച്ചി മാത്രമാണ്. അവരോട് മാത്രമാണ് അവന് ഇഷ്ടമുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ജോൺ ദേവി വിവാഹം കഴിച്ചിൽ പിണങ്ങിയതാണ്. സുജേച്ചി അതും ചിന്തിച്ച് കവറുകളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടന്നു. തേജ ഒന്നും മനസ്സിലാവാതെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി മുറിയിലേക്കും. മുറിയിൽ ചെല്ലുമ്പോൾ ആൽഫി തലക്ക് കൈകൊടുത്ത് കട്ടിലിരിക്കുകയായിരുന്നു. അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ തല ഉയർത്തി അവളെ നോക്കി. എന്തെങ്കിലും വേണോ? അവന്റെ നോട്ടം കണ്ട് പതർച്ചയോട് അവൾ ചോദിക്കുന്നതായിട്ട് അവന് ചിരിയാണ് വന്നത്. എന്തു വേണോന്ന് മുഖത്തെ ഗൗരവം വിടാതെ തന്നെ അവൻ ചോദിച്ചു. കോഫിയോ ചായയോ വേണോന്ന് ചോദിച്ചാ? വേണ്ട, ഞാൻ പുറത്തുനിന്ന് കുടിച്ചിട്ടാ വന്നത്. അതിന് അവനൊന്ന് മൂളി. ഒന്ന് നിന്നേ. തിരിഞ്ഞടക്കാൻ തുടങ്ങിയ അവളെ അവൻ തിരികെ വിളിച്ചു. അവൾ എന്തെന്നുള്ള രീതിയിൽ തിരിഞ്ഞെന്ന് അവനെ നോക്കി. നിന്റെ പി ജി കംപ്ലീറ്റ് അല്ലല്ലോ? അല്ല. അവൾ അവനെ നോക്കാതെ തലതാഴ്ത്തി പറഞ്ഞു. ഉം, അത് പൂർത്തിയാക്കണം. ഇനി ആ കോളേജിൽ പഠിക്കണ്ട. ഇവിടെ അടുത്തുള്ള കോളേജിലേക്ക് ഞാൻ അഡ്മിഷൻ വാങ്ങിത്തരാം.
അതൊന്നും വേണ്ട, ഞാനിനി പഠിക്കുന്നില്ല. അവനെ നോക്കാതെ തന്നെ അവൾ പറഞ്ഞു. അതേ തമ്പുരാട്ടി, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, കേട്ടല്ലോ? അവന്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നും അവൾ ഞെട്ടി അവനെ നോക്കി. അവൾ നോക്കുന്ന കണ്ടതും അവൻ സ്വയം നടങ്ങി. നിന്റെ പഠനം ഞാനിവിടെ കൊടുന്ന കാരണം മുടങ്ങരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പഠനം മാത്രമല്ല, ഒരു ജോലി നീ നേടണം. ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. അത്രയും പറഞ്ഞ് അവൻ ബാത്റൂമിലേക്ക് നടന്നു. തേജ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ലെന്ന പഠനമാണ് ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. എല്ലാം അവസാനിച്ചു എന്നാണ് കരുതിയത്. കൃഷ്ണ, ഇയാളെ മനസ്സിലാവുന്നില്ലല്ലോ. രാത്രി ഒരുമിച്ചാണ് എല്ലാവരും കഴിക്കാനിരുന്നത്. തേജയാണ് ആൽഫിക്ക് വിളമ്പിക്കൊടുക്കുന്നത്. സുജേച്ചിയെയും പിടിച്ചിരുത്തി അവൾ ആർക്കും വിളമ്പിക്കൊടുത്തു. അതിനുശേഷം ആൽഫിക്കടുത്തുള്ള ചെയറിൽ അവൾ ഇരുന്നു. അവൾക്ക് വിളമ്പാനായി അവൾ കൈ ഉയർത്തിയതും ആൽഫി അവിടെ പാത്രത്തിലേക്ക് വിളമ്പിയിരുന്നു. തേജ അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവിടെ അപ്പോഴും ഗൗരവം തന്നെ. അപ്പോഴും അവന്റെ മുഖത്ത് ആരും കാണാതെ ഒരു പുൻസിരി വിരിഞ്ഞിരുന്നു. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് തന്റെ പ്രണയം തിരിച്ചു കിട്ടിയവന്റെ സന്തോഷം. തേജക്കുള്ളിൽ മറ്റൊരു വികാരമായിരുന്നു. തന്റെ പ്രണയം ഇല്ലാതാക്കിയവൻ. അവനോടുള്ള ദേഷ്യമായിരുന്നു ഇത്രയും കാലം. എന്നാൽ താൻ പ്രാണനായി കണ്ടവൻ പോലും തന്നെയൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. അവന്റെ പ്രണയം പോലും കാപ്പട്യമായിരുന്നു എന്ന് അവൾക്ക് തോന്നിപ്പോയ നിമിഷങ്ങൾ. അവിടെ താങ്ങായി നിൽക്കുന്ന താൻ ഏറ്റവും ദേഷ്യവും വെറുപ്പും കാണിക്കുന്ന ആള്. എപ്പോഴോ മൂടിക്കെട്ടി വലിച്ചെറിഞ്ഞ പ്രണയം ഏട്ടന്റെ വാക്കുകളിലൂടെ തിരിച്ചു വന്ന പോലെ. അപ്പോഴെല്ലാം അവളുടെ കണ്ണുകൾ ആൽഫിയിൽ തറഞ്ഞു പോയിരുന്നു. പൂർണ്ണമായി പ്രണയമെന്ന് പേരിട്ട് വിളിക്കാൻ കഴിയാത്തൊരുതരം സ്നേഹം അതായിരുന്നു അവൾക്കുള്ളിൽ അവനോട് നിറഞ്ഞു നിന്നിരുന്നത്. രാവിലെ ഒരു കപ്പ് കോഫിയുമായി ആൽഫി അന്വേഷിച്ചുള്ള നടത്തത്തിലാണ് തേജ. എല്ലായിടത്തും നോക്കി. ഇനി ആകെ ഒരു സ്ഥലമേ ബാക്കിയുള്ളൂ, അവന്റെ ജിം റൂം. മുകളിലെ അറ്റത്തായുള്ള മുറിയിലാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നറിയാം. ഇന്നുവരെ അവിടെ പോയിട്ടില്ല. ഇനി വഴക്ക് കേൾക്കുമോ ആവോ. എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചല്ലേ, പോയേക്കാം. അതും ചിന്തിച്ച് അവൾ ആ മുറിയുടെ അടുത്തേക്ക് നടന്നു. അതിന്റെ വാതിൽക്കലെത്തിയതും അവൾ ചുമരിൽ ചാരി അകത്തേക്ക് എത്തി നോക്കി. അവിടെ ആൽഫി കമിഴ്ന്ന് കിടന്ന് പുഷപ്പ് എടുക്കുന്ന തിരക്കിലാണ്. ഒരു ത്രീ ഫോർത്ത് മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. നഗ്നമായവന്റെ പുറത്തുനിന്ന് വിയർപ്പ് പൊടിഞ്ഞൊലിക്കുന്നുണ്ട്. നീട്ടി വളർത്തിയ മുടി പിന്നിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. കഴുത്തിലെ കുരിശ് ചെയിൻ അവൻ ഉയരുന്നതും താഴുന്നതനുസരിച്ച് നിലത്ത് മുട്ടുന്നുണ്ട്. ഒരു സൈഡ് മാത്രമാണ് കാണുന്നത്. മുഖത്തുനിന്ന് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ് അത് താടി രോമങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവൾ കണ്ണെടുക്കാതെ അവനെ നോക്കി നിന്നുപോയി. ആ മുറിയിലെ ബോക്സിൽ നിന്നും കേൾക്കുന്ന പാട്ടിന്റെ ഓരോ വരികളും അവളുടെ നെഞ്ചിൽ തുളഞ്ഞു കയറി. പ്രണയമാണോ ഇത്? ഹൃദയം ചുട്ടു പൊള്ളിയിടുന്നു. എന്തിനേറെ അത് ഇത്ര വേഗത്തിൽ തുടികൊട്ടിടുന്നു. അവൾ നെഞ്ചിൽ കൈവച്ച് ഹൃദയമിടിപ്പിനെ സാവധാനമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആൽഫിയുടെ ചുണ്ടു ആ പാട്ടിനൊത്ത് താളം പിടിച്ചിരുന്നു. അവനുള്ളിൽ തേജയോടുള്ള അടങ്ങാത്ത പ്രണയമാണ് അലയടിച്ചുകൊണ്ടിരുന്നത്. ഹൃദയാന്തരങ്ങളിൽ കാത്തുവെച്ച പ്രണയം അകത്താളുകൾ തുറന്ന് പുറത്തു വന്നിടുന്നു. പ്രിയേ, നിന്റെ സാമീപ്യം എന്നെ ശ്വാസമെടുക്കാൻ പോലും സമ്മതിക്കാതെ പ്രണയത്താൽ വീർപ്പ് മുട്ടിക്കുന്നു.
ഇത്രമേൽ നീ എന്നിലേക്ക് ആഴ്ന്നിറങ്ങിയോ? ആൽഫി എല്ലാം കഴിഞ്ഞ് നിലത്തിൽ എണീറ്റു. മുഖത്ത് പറ്റിയ വിയർപ്പ് തുള്ളികളെ വിരലാൽ തുടച്ചു മാറ്റുമ്പോഴാണ് പുറത്തു നിൽക്കുന്ന തേജയെ കാണുന്നത്. അവൾ നേരെ കാണുന്ന ബാൽക്കണിയുടെ ചില്ലുജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി നിൽപ്പാണ്. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി. സ്റ്റാൻഡിലിട്ട തോർത്തെടുത്ത് വിയർപ്പ് തുടച്ചുകൊണ്ട് അവൻ അവൾക്കടുത്തേക്ക് നടന്നു. അവൻ വന്ന് നിന്നൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. തമ്പുരാട്ടി എഴുന്നള്ളിയിട്ട് കുറെ നേരമായോ? അവന്റെ ശബ്ദം അത്രയും അടുത്ത് കേട്ടപ്പോഴാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്ന്. ഒരു കാറ്റ് പോലെയാണ് ആ ശബ്ദം തന്നെ തലോടിപ്പോയതെന്ന് അവൾക്ക് തോന്നിപ്പോയി. അത്രയും നേർത്തു പോയിരുന്ന അവന്റെ ശബ്ദം. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ചോദിച്ചു കേട്ടില്ലേ? വീണ്ടും അവന്റെ ശബ്ദം. പഴയ ഗൗരവമില്ല. ഞാനിപ്പോ വന്നേയുള്ളൂ. ഈ കോഫി എനിക്കാണോ? അതെ. വിക്കിന്റെ അസുഖമുണ്ടല്ലേ? അവളുടെ കയ്യിൽ നിന്ന് കോഫി കപ്പ് മേടിച്ചാൽ കുടിക്കാൻ ചുണ്ടോടടുപ്പിക്കുന്നതിന് മുന്നേ അവൻ ചോദിച്ചു. അവളുണ്ടെന്നും ഇല്ലെന്നുള്ള രീതിയിൽ തലയിരിച്ചു. അവന് ചിരി വന്നു. നീ കുടിച്ചോ? ഇല്ല. തമ്പുരാട്ടിക്ക് ഇത്രേ ശബ്ദമുള്ളൂ. എന്നാ ഇത് കുടിച്ചോ. അവൻ കുടിച്ചതിന്റെ ബാക്കി അവൾക്ക് നേരെ നീട്ടി. ഞാൻ പിന്നെ കുടിച്ചോളാം. എന്താ ഞാൻ പറഞ്ഞ് കേൾക്കില്ല എന്നുണ്ടോ? ഇല്ല. എന്നാ കുടിച്ചോ. അവൻ നീട്ടിയ കോഫി കപ്പ് അവൾ മേടിച്ചു. അത് ചുണ്ടോട് അടുപ്പിച്ചു. അപ്പോഴേക്കും ഗേറ്റ് കടന്ന് നാലഞ്ച് കാറുകൾ അകത്തേക്ക് വന്നിരുന്നു. അവർ വന്നേന്ന് തോന്നുന്നു. ഞാൻ താഴേക്കല്ലേട്ടെ, നീ വാ. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞു. കുളിച്ചേച്ചും പോയിക്കൂടെ? തേജ പതിയെ ചോദിച്ചു. കയറി വരുമ്പോ എന്നെ അവിടെ കണ്ടില്ലെങ്കിലേ വല്യമ്മച്ചി ദേഷ്യപ്പെടും. വന്നിട്ട് കുളിച്ചോളാം. ആ പിന്നെ ഞാൻ ഇന്ത്യവരം തറവാടിലെ പെണ്ണിനെ കടത്തിക്കൊണ്ടുവന്ന കാര്യം വരുന്നവർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് വല്യമ്മച്ചി എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം, കാര്യ കണ്ട. തിരിഞ്ഞു അതും പറഞ്ഞ് ആൽഫി താഴേക്ക് പോയി. അവൻ പറഞ്ഞു കേട്ട് അവളുടെ ചെഞ്ചൊടികളിൽ മനോഹരമായ ഒരു ചിരിയാണ് വിരിഞ്ഞത്. കയ്യിലുള്ള കോഫി കുടിച്ചുകൊണ്ട് അവളും താഴേക്ക് ചെന്നു. ഗേറ്റ് കടന്ന് നാലഞ്ച് ആഡംബരക്കാറുകൾ മുറ്റത്ത് നിരന്നു. ആൽഫി അപ്പോഴേക്കും താഴെത്തിയിരുന്നു. കൂടെ തേജയും സുജേച്ചി അങ്ങോട്ട് ചെന്നു. ആദ്യത്തെ കാറിന്റെ പുറകിൽ നിന്ന് വല്യമ്മച്ചി ഇറങ്ങി. ഒരു വെള്ള നിറത്തിലുള്ള പട്ടുപോലെയുള്ള സാരിയാണ് വേഷം. കാതിൽ സ്വർണത്തിന്റെ വലിയൊരു ചിറ്റുകമ്മലും കഴുത്തിലൊരു വലിയ കല്ലുമാലയും കൂടെ ചെറിയൊരു കുരിശ് ചെയിനും. മുഖത്ത് നിറയെ ഗാംഭീര്യം. ഒറ്റ നോട്ടത്തിലൊരു ദേഷ്യക്കാരിയാണെന്ന് തേജയ്ക്ക് മനസ്സിലായി. കണ്ണീടൊന്ന് താഴ്ത്തി അവരാകെ മൊത്തമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴേക്കും പുറകെ വന്ന കാറുകളിൽ നിന്നും ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആരൊക്കെയാണെന്ന് തേജയ്ക്ക് മനസ്സിലായില്ല. ഇവറ്റകളേക്ക് ഇനി ഞാൻ സഹിക്കണല്ലോ ദേവി, അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്തോ കണ്ടു കിട്ടിയ പോലെ വല്യമ്മച്ചിയുടെ കണ്ണുകൾ തിളങ്ങി. അവർ ആൽഫിക്കടുത്തേക്ക് നടന്നെടുത്തു. ആൽഫി അവരുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി. ആൽഫി കൊച്ചേ. എന്താ വല്യമ്മച്ചി? സുഖം തന്നെയല്ലേ എടാ എൻ്റെ കൊച്ചിന്? ആണല്ലോ അമ്മച്ചി. ആ അത് കേട്ടാ മതി എനിക്ക്. കൂടെ വന്നവർക്കൊന്നും അത് ദേഷ്യമില്ലെന്ന് അവരുടെ മുഖഭാവം കണ്ടാൽ അറിയാം. എങ്കിലും ചിരിക്കുന്നുണ്ട്, ആരെയോ ബോധിപ്പിക്കാനെന്ന വണ്ണം. അമ്മച്ചി ആൽഫി സെറ്റിയിലിരുത്തി. അമ്മച്ചി മുഖമുയർത്തി നോക്കിയപ്പോഴാണ് തന്നെ കാണുന്നത്. ഇതാരാ മോനെ?
തേജയെ നോക്കി ചോദിക്കുന്ന അമ്മച്ചിയുടെ അടുത്ത് ആൽഫി മുട്ടൂത്തിയിരുന്നു. എന്നിട്ട് അവന്റെ അടുത്തിരിക്കാൻ അവൻ തേജയോട് കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പോഴേക്കും ബാക്കിയുള്ളവരുടെ കണ്ണുകൾ അവളിലേക്ക് എത്തിയിരുന്നു. അവർക്ക് ആരാണെന്നറിയാനുള്ള ആകാംക്ഷയുള്ളതുകൊണ്ട് അവരവനെ നോക്കി. തേജ അവന്റെ അടുത്ത് വന്നിരുന്നു. ഇതെന്റെ ഭാര്യ തേജ. അവനൊരു ചിരിയോടെ തന്നെ അവരോട് പറഞ്ഞു. അമ്മച്ചി ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. ഒന്ന് തെളിച്ച് പറ എൻ്റെ ആൽഫി കൊച്ചേ. ഇപ്പൊ അമ്മച്ചി ഇത്രയും അറിഞ്ഞാൽ മതി, ബാക്കിയെല്ലാം ഞാൻ വഴിയേ പറയാം. ബാക്കിയുള്ളവരെല്ലാം ഇഷ്ടമാവാതെ അവളെ നോക്കി പുച്ഛിച്ചു. അവൾക്കത് സങ്കടമായി എന്ന് ആൽഫിക്ക് മനസ്സിലായി. അമ്മച്ചിക്കും വലിയ തൃപ്തിയായിട്ടില്ല. അപ്പച്ചന്റെ അതേ പാത തന്നെ മോനും പിന്തുടർന്നു അല്ലേ അമ്മച്ചി? അവന്റെ അപ്പച്ചി ഇഷ്ടപ്പെടാതെ പറഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കണ്ടേ എൽസി. അമ്മച്ചി ശബ്ദമുയർത്തി പറഞ്ഞു. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. എല്ലാവരും പോയി വന്ന കാലം ഫ്രഷായി വന്നോളൂ, ആൽഫി എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവർക്കുള്ള ജ്യൂസുമായി സുജേച്ചി വന്നിരുന്നു. ഇതൊക്കെ സാധാരണ ഒരു വീട്ടിൽ മരുമകളുണ്ടാകുമ്പോൾ അവൾ ചെയ്യേണ്ട കാര്യങ്ങളാ. എന്നാ പറയാനാ, വലിഞ്ഞു കയറി വന്നവളല്ലയോ. എൽസി വീണ്ടും ഓരോന്ന് പറയാൻ തുടങ്ങിയതും ആൽഫിയുടെ കൈ ധരിച്ചു. അവൻ നേരെ നോക്കിയ തേജയാണ്. അവളുടെ കണ്ണ് നിറഞ്ഞു കണ്ടതും അവർക്ക് നേരെ രണ്ട് പറയാനായി തിരിഞ്ഞപ്പോഴേക്കും അമ്മച്ചി തുടങ്ങിയിരുന്നു. എൽസേ. ആ ഒരു വിളിയിൽ തന്നെ എൽസ പേടിച്ചിരുന്നു. ഇവിടെ ഞാനിങ്ങനെയുള്ളപ്പോ ഇക്കാര്യത്തിൽ വേറൊരാളതിൽ കയറി ഇടപെടണ്ട, കേട്ടല്ലോ. എല്ലാവരും അനുസരിച്ചെന്ന പോലെ തലകുലുക്കി. ജ്യൂസും കുടിച്ച് എല്ലാവരും മുറികളിലേക്ക് പോയി. ആൽഫി അമ്മച്ചിയെയും കൊണ്ടൊരു മുറിയിലാക്കി. അവൻ ഫ്രഷ് ആവാൻ മുറിയിലേക്ക് കയറിപ്പോയി. എല്ലാവരെയും നോക്കി ആരാണ് എന്താണെന്ന് മനസ്സിലാവാതെ തേജ നേരെ കിച്ചണിലേക്ക് വിട്ടു. എന്നൊരു അമ്മച്ചിക്കൊന്ന് എന്തെങ്കിലും പറയായിരുന്നു. നടക്കുന്നതിനിടയിൽ അവൾ ആരോടൊന്നില്ലാതെ പിറുപിറുത്ത്. ആൽഫിയുടെ അമ്മച്ചിക്കും അപ്പച്ചനും നാല് മക്കളാണ്. കിച്ചണിൽ വന്നുള്ള അവളുടെ നിൽപ്പ് കണ്ടതും സുജേച്ചി വിവരിക്കാൻ തുടങ്ങി. ആഹാ.